എവിടെയാണോ മതം വിഷം തുപ്പുന്നത് അവിടെ വർഗീയവാദികൾ ജന്മം കൊള്ളുന്നു. നമ്മുടെ നാട്ടിൽ വിളയാടപ്പെടുന്ന വർഗീയവാദികൾ ഇന്നും ഒരു കുറവുമില്ലാതെ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നു. അപ്പോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ എവിടെ നിന്ന് തുടങ്ങണം, ഇതെവിടെ പറഞ്ഞു നിർത്തണം അറിയില്ല. കാരണം ഇതിന് രണ്ട് വശമുണ്ട്. ഇതിനൊരു ശരിയെന്നൊരു വശമുണ്ട്, ഇതിന് തെറ്റെന്നൊരു വശമുണ്ട്. കാരണം ഇത് ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് കിട ഞാനിപ്പോ പറയുന്ന വിഷയത്തിന് രണ്ട് വശങ്ങളുണ്ട്, ഒരു ശരിയും ഒരു തെറ്റും. ആ രണ്ട് ശരികളും ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ പറയുന്ന നമ്മുടെ ഈ വിഷയത്തിന് ഒരു ശരിയുമുണ്ട്, ഒരു തെറ്റുമുണ്ട്. ആ ശരിയും തെറ്റും തിരിച്ചറിയേണ്ടത് ഓരോ മനുഷ്യരും അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നുമാണ്. ചരിത്രത്തെ ചരിത്രമായി ഒരു സിനിമയാക്കുമ്പോൾ ചരിത്രത്തോട് തീർച്ചയായിട്ടും നീതി പുലർത്തണം. അങ്ങനെ ആ ചരിത്രത്തോട് നീതി പുലർത്തിയായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് കിടന്ന് മുറവിളി കൂട്ടുന്നവർക്ക് ഒപ്പം നിന്ന് ഞാനും സംസാരിച്ചേനെ. ഒരു മനുഷ്യനായിട്ട്, അല്ലാതെ ഒരു ഹിന്ദുവായിട്ടല്ല, ഒരു മനുഷ്യനായിട്ട് നിന്ന് ഞാനും അവർക്കൊപ്പം സംസാരിച്ചേനെ. കാരണം ചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയമല്ല സിനിമയ്ക്കുള്ളിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ വിഷയം കൊണ്ട് തന്നെ എന്തിനാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിലൂടെ ജനങ്ങൾ കണ്ടപ്പോൾ അതിനെതിരെ ഒരു വിഭാഗം ആൾക്കാർ ഇത് ഞങ്ങളെക്കുറിച്ചാണ് പറയുന്നതെന്ന് പറഞ്ഞു വന്നത്? ആ പറഞ്ഞു വന്ന ഒരു വിഭാഗം, ആ പറഞ്ഞു വന്ന ഒരു വിഭാഗം ആളുകൾ വളരെ മതവികാരത്തെ മുറുകെ പിടിക്കുന്ന, മതത്തിന്റെ ഉള്ളിൽ നിന്നും വിഷം തുപ്പുന്ന ഒരു വിഭാഗമായിട്ട് മാത്രമാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. കാരണം ഒരിക്കലും ഒരു വിഭാഗത്തെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ ഇത്തരക്കാരാണ് എന്നൊരു പടവും പറഞ്ഞു വെക്കുന്നില്ല. ഒരു പ്രത്യേക അജണ്ട വെച്ച് ജീവിക്കുന്ന, നാട്ടിൽ കലാപം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ച് മതത്തെ വിഷമാക്കി മാറ്റി മതത്തിനുള്ളിൽ വിഷം കണ്ടെത്തി ജീവിക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് മാത്രമാണ് പടത്തിൽ പറയുന്നത്. അല്ലാതെ ഒരു പ്രത്യേക ഒരു കഥാഗതിയിൽ ഒരു പ്രത്യേക ഒരു വിഷയത്തെ ആസ്പദമാക്കിയല്ല സിനിമയ്ക്കുള്ളിൽ കഥ പറഞ്ഞു പോകുന്നത്. കഥയെന്നും ഒരു സൃഷ്ടി മാത്രമാണ്, ഒരു കഥാകൃത്തിന്റെ പേനൽ തുമ്പിൽ നിന്നും വിരിയുന്ന ഒരു സൃഷ്ടി മാത്രം. അതിനൊരു ചരിത്രമാണ്. ഇപ്പോൾ ഒരു ചരിത്രത്തെക്കുറിച്ചാണ് ഞാനൊരു കഥ പറയുന്നത്. ഇപ്പോൾ പഴശ്ശിരാജ എന്ന് പറയുന്ന ഒരു സിനിമ നമ്മൾ കാണുകയുണ്ടായി. അത് പഴശ്ശിരാജാവ് എന്ന് പറയുന്ന വളരെ വളരെ ആദരണീയനും വളരെയേറെ ബഹുമാനിക്കേണ്ട, നമുക്ക് വേണ്ടി ധീരമായി പോരാടിയ ഒരു രാജാവിന്റെ കഥയായിരുന്നു. അതിനകത്ത് ചരിത്രത്തോടൊപ്പം നീതി പുലർത്തി തന്നെ പോകണം. അത് മാക്സിമം നീതി പുലർത്താൻ ആ കഥാഗതി അംഗീകരിക്കണം. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. lucifer എന്ന് പറയുന്ന ഒരു പടത്തിന്റെ സെക്കൻഡ് പാർട്ടായി വന്നൊരു മൂവിയാണ് എമ്പുരാൻ. അതിൻ്റെ ഒരു കഥാഗതി പണ്ടെന്നോ കണ്ടു മറന്ന ഒരു ജീവിത പശ്ചാത്തലവുമായി അല്ലെങ്കിൽ ഒരു സാഹചര്യവുമായിട്ട് കണക്റ്റഡ് ആവുമ്പോൾ അതിനെ മൊത്തത്തിൽ കൂട്ടിച്ചേർത്തത് ഞങ്ങളാണെന്ന് പറയുന്നതിനോട് എനിക്ക് എതിർപ്പാണ്. പിന്നെ ഇതെവിടെയാണ് കണക്ട് ചെയ്യപ്പെട്ടത്? ഇത് കണക്ട് ചെയ്യപ്പെടുന്നത് gujarat കലാപവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഇതിനെ ഇപ്പോൾ കണക്ട് ചെയ്ത് ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർ അവർ ഇതിനെതിരെ സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇതിനൊരു ശരിയുമുണ്ട്, ഇതിനൊരു തെറ്റുമുണ്ട്. ഇതിന്റെ തെറ്റാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കാരണം ഇതിനെ ഒരു മതമെന്ന് പറയുന്നതും അല്ലെങ്കിൽ ജാതി എന്ന് പറയുന്ന ഒരു വിഷക്കണ്ണിലൂടെ കാണുമ്പോൾ ഇത് തെറ്റാണ്. കാരണം ഏഹ് അത്തരം കണ്ണുകളിലൂടെ കാണുന്നവരെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നും അകറ്റി നിർത്തണം. അവർ നാളെ നമ്മുടെ സമൂഹത്തിന് നൽകാൻ പോകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് തീർത്തും അപകടകരമാം വിധം മെസ്സേജുകളാണ്. നമ്മുടെ നാട്ടിലൊരു ടീച്ചറുണ്ട്, ഞാൻ പേരെടുത്തവരെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരെല്ലാം തുപ്പുന്നത് വിഷമാണ്. ആ വിഷത്തെ പറഞ്ഞ് പിന്നെയും അത് കൂട്ടാൻ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ രണ്ടാമത്തെ ഒരു ശരിയിലേക്ക് വരാം. ആ ശരിയെന്ന് പറയുന്നത് ഈ പറയുന്ന ഇപ്പൊ പറയുന്ന വിഷയവുമായിട്ട് ബന്ധിപ്പിച്ച് ഈ പടത്തെ കണക്ട് ചെയ്താൽ, ഒരിക്കലും ചെയ്യരുത്. ഞാൻ തുടക്കത്തിൽ പറയുന്ന പോലെ ഇതൊരു സിനിമ മാത്രമാണ്. ഇനി ചെയ്താൽ ഇത് ചരിത്രവുമായിട്ട് നീതി പുലർത്തിയിട്ടുള്ള സിനിമ അല്ല. കാരണം ചരിത്രത്തിൽ പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരു ഭാരതീയൻ അറിയാവുന്ന ഒരു ചരിത്രമാണത്. എന്തുകൊണ്ട് gujarat കലാപം ഉണ്ടായി, അതിന്റെ ആണി, അതിന്റെ പോയിന്റ്, അതിന്റെ ഒരു സ്ക്രൂ അത് എവിടെ നിന്നാണ് ഊരിത്തെറിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ട്രെയിനിലുണ്ടായ ഒരു അപകടത്തെ, അല്ലെങ്കിൽ ഒരു അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായ ഒരു അപകടത്തിൽ തുടർന്നുണ്ടായ ഒരു കലാപമാണ് gujarat കലാപം. അതിന്റെ രണ്ട് കമ്മീഷനുകളിൽ നിന്നും രണ്ട് റിപ്പോർട്ടുകൾ കണ്ട, വളരെ വിചിത്രമാം വിധം രണ്ട് കമ്മീഷൻ വെച്ച് രണ്ട് സ്റ്റേറ്റും വെച്ചു നാഷനും വെച്ചു. അവിടെ നിന്നും കിട്ടിയ രണ്ട് റിപ്പോർട്ടുകളിലും രണ്ട് ഉത്തരങ്ങളാണ് നമ്മൾ കണ്ടത്. അതെല്ലാം നമ്മൾ മീഡിയ വഴി കണ്ടതാണ്. അതിന്റെ പിന്നാമ്പുറങ്ങളിൽ നടന്ന കഥകൾ വളരെ ക്രൂരവും പൈശാചികവുമാണ്. തലയെണ്ണി ആളുകളെ കൊല്ലുന്ന രണ്ടായിരത്തിന് മേലെ ഓഫ് റോഡ് ഓഫ് റെക്കോർഡുകളിൽ നിന്നും അറിയാൻ സാധിച്ച ഡേറ്റ വെച്ച് രണ്ടായിരത്തിന് മേലെ ആളുകൾ നിഷ്ഠൂരം കൊല ചെയ്യപ്പെട്ട ഒരു സംഭവമാണ് gujarat കലാപം. അതിനുള്ളിൽ കൃത്യമായൊരു പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. അതിനുള്ളിലൂടെ കടത്തിയത് കൃത്യമായൊരു ജാതി വെറി തന്നെയായിരുന്നു. ആ വിഷയം നമ്മൾ എല്ലാവരും മറക്കുവാൻ ഇന്ത്യയുടെ ഏടിൽ എന്നും കറുത്ത അധ്യായത്തിൽ എഴുതി ചേർത്തപ്പെട്ട വളരെ നിഷ്ഠൂരമായ ഒരു സംഭവമാണത്. അതൊരിക്കലും റീക്രിയേറ്റ് ചെയ്യാനോ അത്തരം വിഷയങ്ങൾ ഒരിക്കലും നമ്മുടെ മണ്ണിലേക്ക് ഇനി വരാതിരിക്കാനാണ് ഓരോ ഭാരതീയനും ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് പറയുന്ന വാക്കുകളും എഴുതുന്ന ചിഹ്നങ്ങളും പറയുന്ന വിഷയവും വളരെ ചിന്തിച്ചും വളരെ സൂക്ഷിച്ചും മാത്രമാവണം. ഇതൊരു സോഷ്യൽ ഇടമാണെന്നും ഞാനും നിങ്ങളും ഇരിക്കുന്നത് ഒരു സോഷ്യൽ ഇടത്തിലാണെന്നും നമ്മൾ അഭിമുഖീകരിക്കുന്നത് ഒരു സൊസൈറ്റിയാണെന്നും തിരിച്ചറിവ് ഓരോ ആളുകളിലും ഉണ്ടാവണം. ഈ ഒരു വിഷയത്തെ വളരെ രീതിയിൽ കത്തിക്കുവാൻ ശ്രമിക്കുന്ന ഇടങ്ങളെയെല്ലാം അതിശക്തമാം വിധം എതിർക്കണം. കാരണം പലരും ഇതിലൂടെ പല കാര്യങ്ങളും കടത്തിവിടാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ ശക്തമായ ഒരു അന്വേഷണം തന്നെ വേണമെങ്കിൽ ഇതിന്റെ പുറകിൽ നടത്തണം. കാരണം ഒരിക്കലും നാടിനെ ഭിന്നിപ്പിക്കുന്ന, നാടിന്റെ സമാധാനത്തെ നശിപ്പിക്കുന്ന, രണ്ട് ചേരികളിലേക്ക് നിർത്തുന്ന ഒരു വിഷയമാക്കി ഒരിക്കലും ഇതൊന്നും മാറുവാൻ പാടില്ല. അത് ലജ്ജാവഹമാണ്.
കേരളത്തിൽ അത് നടന്നാൽ അത് ലജ്ജാവഹമാണ്. കാരണം നമ്മൾ ലിറ്ററസിയിൽ ഒന്നാമതെന്നും നമ്മൾ മതേതരം ഊട്ടി ഉറപ്പിക്കുന്നവരാണെന്നും വാക്കുകൾ കൊണ്ട് അമ്മാനമാടി പറയുന്നവരാണ് നമ്മൾ. ആ നമ്മൾ ഒരിക്കലും ഇത്തരം ഉമ്മാക്കികൾ കണ്ട് നമ്മളുടെ സാഹോദര്യത്തെ നശിപ്പിക്കരുതെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് നെഞ്ചിൽ തട്ടിയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇതൊരു സിനിമ, ഈ സിനിമ സിനിമയായിട്ട് നിൽക്കട്ടെ, അതങ്ങ് സിനിമയായി കഴിഞ്ഞു പോട്ടെ. ഇതൊരു സൃഷ്ടിയാണ്. നമ്മുടെ നാട്ടിലാണ് നമ്മൾ കേരള സ്റ്റോറി കണ്ടത്. ആ കേരള സ്റ്റോറി കണ്ടപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും ഒത്തൊരുമയോടെ രാഷ്ട്രീയം മറന്ന്, അവിടെ ഒരു രാഷ്ട്രീയം കലർന്നുവെങ്കിലും എല്ലാവരുടെയും മനസ്സിലുണ്ട് നമ്മുടെ കേരളം അങ്ങനെ അല്ല എന്ന്. ഒരു മൂന്ന് പേർ പോയ കഥയെ വലുതാക്കി അതിനെ ഒരു പ്രൊപ്പഗൻഡ മൂവിയാക്കി മാറ്റി ഒരു നോർത്തേൺ സൈഡിൽ നിന്നും ഇങ്ങോട്ടൊരു വിഷം തുപ്പിയപ്പോൾ നമ്മൾ എല്ലാവരും ഒറ്റയ്ക്ക് അതിനെ എതിർത്തതാണ്. എതിർക്കപ്പെടേണ്ടത് എതിർക്കുക തന്നെ വേണം, നിക്ഷിപ്തം എതിർക്കണം. അതിനെ ആര് തന്നെയായാലും, അതിന് പൃഥ്വിരാജ് സുകുമാരനല്ല സാക്ഷാൽ ലാലേട്ടനാണെങ്കിൽ പോലും ചെയ്യുന്നത് തെറ്റാണെങ്കിൽ നമ്മൾ എതിർക്കണം. പക്ഷെ ഇവിടെ എന്തിന്റെ പേരിലാണ് ഒരു കലാസൃഷ്ടി നിങ്ങൾ എതിർക്കുന്നത്? ഇതിൽ പറയുന്നുണ്ടോ ഞാൻ ഇന്ന കഥാഗതിയെ അല്ലെങ്കിൽ ഇന്ന കഥാസന്ദർഭത്തെയാണ് ഞാൻ ഇവിടെ എഴുതി ചേർക്കുന്നതെന്ന് ഈ കഥ എഴുതിയ മുരളി ഗോപി പറയുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ അതിനെ സിനിമയായി വിടുക, സിനിമ ആസ്വദിക്കുക. ടെക്നോളജി സൈഡിലും ഒരു ഇന്റർനാഷണൽ ലെവലിൽ നമുക്ക് എടുത്തു കാണിക്കാൻ, മലയാളികൾക്ക് അഭിമാനത്തോടു കൂടി എടുത്തു കാണിക്കാൻ ഒരു സിനിമ തന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന എമ്പുരാൻ. ആ സിനിമയെ ഇങ്ങനെ ഒരു മതത്തിന്റെയും ജാതിയുടെയും പേരിൽ കൊല്ലാക്കൊല ചെയ്യരുത്. ഇതിന്റെ പ്രയോജനം കിട്ടുന്നത് തീർത്തും നമ്മൾ ചിന്തിക്കുന്ന വശങ്ങൾക്കപ്പുറമായിരിക്കും. ഇതിന്റെ പ്രയോജനം കിട്ടുന്നത്, ഇതിന്റെ വോട്ട് ബാങ്ക് ഷെയറിങ്ങുകൾ വർദ്ധിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഒരു കച്ചവട മാർക്കറ്റിംഗ് മാത്രമാണ്. അതിലൊരു മതമുണ്ടാവും, അതിലൊരു വെറിയ ജാതി ഉണ്ടാവും, അതിലൊരു കൊടിയ രാഷ്ട്രീയവും ഉണ്ടാവും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ നല്ല സിനിമകളെയും നല്ല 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 കാഴ്ചകളെയും നല്ല നല്ല ടെക്നോളജികളെയും നമ്മൾ പ്രൊമോട്ട് ചെയ്യൂ. മതത്തിനെയും ജാതിനെയും എടുത്തു മാറ്റി മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സാഹോദര്യത്തിൽ, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരു വലിയൊരു ബിംബത്തിൽ, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു വലിയൊരു എന്താ പറയുക അമൂല്യമായ ഒരു പുണ്യത്തെ മനസ്സിൽ വരിച്ചുകൊണ്ട് നമ്മളൊക്കെ ജീവിക്കൂ. എന്തിനാണ് ഇത്തരം ഇത്തരം കലഹങ്ങൾ? എന്തിനാണ് ചേരിതിരിഞ്ഞ് സൈബർ ഇടങ്ങളിൽ പോരടിക്കുന്നത്? എന്തിനാണ് സൈബർ ഇടങ്ങളിൽ ഇത്തരം വളരെ വേദനാജനകമായ കമന്റുകൾ എഴുതി ചേർക്കപ്പെടുന്നത്? നമ്മളെല്ലാരും കണ്ടതാണ്, വളരെ ക്രൂരമാണ് പലരും പറയുന്ന വാക്കുകൾ. നാൽപ്പത് കൊല്ലം, ഒന്നും രണ്ടുമല്ല, നാൽപ്പത് കൊല്ലം നമ്മളുടെ ഇടയിൽ നമുക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തന്നൊരു മനുഷ്യനാണ് ലാലേട്ടൻ. ആ മനുഷ്യനെയൊക്കെ പറയുന്നത് വളരെ മോശമായ രീതിയിലാണ്. ഇന്നലെ വരെ അദ്ദേഹത്തിന്റെ പ്രൊഫൈലുകൾ ഇട്ടിരുന്ന ചില പ്രൊഫൈലുകൾ ഇന്ന് അയാൾക്കെതിരെ തിരിഞ്ഞു കൊത്തുന്നു. എന്തിനു വേണ്ടി? അവിടെ വന്നത് ജാതിയും മതവുമാണ്. അത് നമുക്ക് വേണ്ട. അതിന് പകരം വേണ്ടത് സ്നേഹമാണ്, മനുഷ്യത്വമാണ്, സിനിമ ആസ്വദിക്കാനുള്ളതാണ്. നമുക്കൊരു നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഒരുപാട് പ്രഷറുകളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് ടെൻഷനുകളെ റിലാക്സ് ചെയ്യപ്പെടുത്തുന്ന, സമാധാനിപ്പിക്കുന്ന എന്റർടൈൻമെന്റ് മാത്രമാവണം സിനിമ. മാർക്കോ വന്നപ്പോ അതിനെതിരെ, എമ്പുരാൻ വന്നപ്പോൾ അതിനെതിരെ. എന്തിനാണ് എല്ലാത്തിനും സിനിമയെ പ്രതിക്കൂട്ടിൽ കയറ്റുന്നത്?
സിനിമയെ ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിലേക്ക് വിടൂ. നാളെ നിങ്ങൾക്കും എനിക്കും നമുക്കും എല്ലാവർക്കും ജാതി മത രാഷ്ട്രീയമില്ലാത്ത ആർക്കും ഇവിടെ സിനിമ എടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള മണ്ണിൽ ഇത്തരം വിഷയങ്ങൾ ഒരു വിഷയമല്ലാതെയാക്കി മാറ്റൂ. ശരിയും തെറ്റും വേർതിരിച്ച് ചിന്തിക്കുമ്പോൾ ഇതൊരു ചരിത്രം പറഞ്ഞതല്ലെന്ന് ഞാൻ ഒന്നും കൂടി ആവർത്തിച്ചുകൊണ്ട് ഇതിൽ നിന്നും വ്യതിചലിച്ച് നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കും. കാണാൻ ആഗ്രഹമുള്ളവർ കാണട്ടെ, കാണാത്തവരെ നിർബന്ധിപ്പിച്ച് ആരും കാണിക്കുന്നില്ല. അപ്പൊ അത്തരത്തിൽ നല്ല കുറെ കാര്യങ്ങളായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോട്ടെ. എല്ലാവർക്കും പോസിറ്റീവ് മാത്രം ഉണ്ടാവട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ.